അന്നൊരു ദിവസം അസൈൻമെന്റ് not കൊണ്ടുവയ്ക്കാൻ പറഞ്ഞത് ലക്ഷ്മിയോടായിരുന്നു. സ്റ്റാഫ് റൂമിലെത്തി ലക്ഷ്മിയെ സാറ് കയറി പിടിച്ചു. പ്രിൻസിപ്പാളിന് പരാതി കൊടുത്തതിന്റെ പ്രതികാരമായിരുന്നു അത്. എന്തോ ആവശ്യത്തിനായി ഞാനും ആ സമയത്ത് സ്റ്റാഫ് റൂമിലെത്തി. സാർ ലക്ഷ്മിയെ കയറി പിടിക്കുന്നത് ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അവൾ ബഹളം വെച്ചു. എല്ലാവരും ഓടിക്കൂടി. സാറിന്റെ മാനം രക്ഷിക്കാൻ ലക്ഷ്മിയാണ് ഇങ്ങോട്ടേക്ക് കയറി പിടിച്ചതെന്ന് സാർ പറഞ്ഞു. ഞാനും അന്ന് കൂട്ടുനിന്നു. അവൾ പറഞ്ഞത് ആരും വിശ്വസിച്ചില്ല. അമ്മയുടെ സ്വഭാവം മകൾ ഏറ്റെടുത്തതെന്ന് എല്ലാവരും പറഞ്ഞു. അവളെ അത്തരത്തില് ഞാൻ ആക്കി തീർത്തു. പക്ഷേ എന്റെ പ്രതീക്ഷകളെ തകിടം മറിച്ചത് ആ ഒരു വീഡിയോ ആയിരുന്നു. ലക്ഷ്മിയെ കയറി പിടിക്കുന്ന ചിത്രീകരിക്കാൻ സാർ തന്റെ മൊബൈൽ ഫോണിൽ വീഡിയോ ഓണാക്കി വെച്ചിരുന്നു. അവളെ ബ്ലാക്ക്മെയിൽ ചെയ്ത് വശത്താക്കാനായിരുന്നു അങ്ങനെ ചെയ്തത്. അവൾ ബഹളം വെക്കുകയും അപ്രതീക്ഷിതമായി തന്നെ കാണുകയും ചെയ്തപ്പോ മൊബൈൽ ഓഫാക്കാൻ സാറ് മറന്നു. ബഹളത്തിനിടയിൽ കാവ്യയാണ് ആ ഫോണിൽ വീഡിയോ ഓണായി കിടക്കുന്നത് കണ്ടത്. ഉടനെ തന്നെ പ്രിൻസിപ്പാളിനെ ഏൽപ്പിക്കുകയും ചെയ്തു. സാറിനെ കോളേജിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. കോളേജിന്റെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് പോലീസ് കേസാക്കിയില്ല. പിന്നെ ലക്ഷ്മിക്കും പരാതിയില്ലായിരുന്നു. തനിക്ക് 15 ദിവസത്തെ സസ്പെൻഷനും. അന്ന് ലക്ഷ്മിയുടെ നിരപരാധിത്വം തെളിഞ്ഞത് കാവ്യ ആ വീഡിയോ കണ്ടതുകൊണ്ടാണ്. എല്ലാ കാര്യങ്ങളും ഇതുപോലെ തന്നെയാണ് എല്ലാവരും വിശ്വസിച്ചു. ലക്ഷ്മി പഴയ പോലെ എല്ലാവരും കാണാൻ തുടങ്ങി. സസ്പെൻഷൻ കഴിഞ്ഞ് ക്ലാസ്സിലെത്തിയപ്പോൾ ശ്യാമും കാവ്യയും എനിക്ക് നല്ലൊരു welcome party തന്നിരുന്നു. ഒരിക്കലും മറക്കാനാവാത്തൊരു പാർട്ടി. ചെരുപ്പ് മാലയിടിച്ച് ക്യാമ്പസ് മുഴുവൻ നടത്തിച്ചു. ഓരോ ക്ലാസ്സിലെയും കുട്ടികളുടെ മുമ്പിൽ വെച്ച് ലക്ഷ്മിയോട് മാപ്പ് പറയിച്ചു. പുഴുത്തുനാർന്ന പേപ്പട്ടിയോട് പോലുള്ള ഒരു ചെറിയ ദയ പോലും അതുപോലും എനിക്ക് നിന്നോടില്ല ശ്രീബാലെ. ഇനി ഒരിക്കലും അതുണ്ടാവാനും പോണില്ല. പ്രണയം മനസ്സിൽ നിന്ന് വരുന്നതാ. അതിനൊരു സത്യമുണ്ട്. രണ്ട് ഹൃദയങ്ങൾ തമ്മിൽ ഒന്നായാലേ അവിടെ പ്രണയം പൂവണിയൂ. അല്ലാതെ നിന്നെപ്പോലെ ചതിച്ചും വഞ്ചിച്ചും നേടിയതല്ല. എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ലക്ഷ്മി മാത്രമായിരിക്കും. അഥവാ അവൾക്കെന്നെ ഇഷ്ടമില്ലെങ്കിൽ ഈ ശ്യാമിന്റെ ജീവിതത്തിൽ പിന്നെ വേറൊരു പെണ്ണില്ല. അതിനായി നീ കാത്തിരിക്കുകയും വേണ്ട. ഇനിയും ഇതുപോലെ നീ ലക്ഷ്മിയോട് പെരുമാറിയ ഈ പുഴുത്ത പട്ടിയെ പോലെ ക്യാമ്പസിലൂടെ നിന്നെ ഞാൻ നടത്തും. പിച്ച് ചീന്തും. നിന്റെ ശരീരം എല്ലാവർക്കും കാണിക്കും. ലക്ഷ്മിയെ ഏതു രീതിയിലാണോ നീ ആക്കിയെടുത്തത് അതിന്റെ 100 ഇരട്ടി നിന്നെ ഞാൻ ആക്കിയെടുക്കും. പിന്നെ ഒരു കാര്യം കൂടി, നിന്നെ നശിപ്പിക്കാൻ കൂടി നിന്റെ ശരീരത്തെ ഞാൻ തൊടില്ല. അത്രയ്ക്ക് വിഷമോ നീ.
അതും പറഞ്ഞ് ലക്ഷ്മിയുടെ കൈയും പിടിച്ച് അവൻ നടന്നകന്നു. ശ്യാമിന്റെ ആ വാക്കുകൾ ഇപ്പോഴും മുഴങ്ങിക്കേൾക്കുന്നു. ദേഷ്യവും പകയും വീണ്ടും വീണ്ടും മനസ്സിൽ നിറയുകയാണ്. ലക്ഷ്മിയുടെ അമ്മയ്ക്ക് പറ്റിയതുപോലെ തന്നെ അവക്കും പറ്റണം. ശ്രീയേട്ടിൽ നിന്നും ശ്യാമിൽ നിന്നും അവൾ അകലുകയും വേണം. അവളില്ലായിരുന്നെങ്കിൽ ശ്യാം തീർച്ചയായും എന്റേതാവുമായിരുന്നു. ശ്യാമിന്റെ അച്ഛനും അമ്മയ്ക്കും എന്നെ വളരെ ഇഷ്ടമായിരുന്നു. ഒരു മരുമകൾ എന്ന നിലയിൽ അവരെന്നെ കണ്ടു തുടങ്ങിയതാ. അതിനിടയിലേക്ക് ക്ഷണിക്കാത്ത അതിഥിയായി ലക്ഷ്മി എത്തിയത്. പിന്നിൽ വന്ന് ആരോ കണ്ണ് പൊത്തിയപ്പോഴാ സ്ഥലകാലബോധം ഉണ്ടായത്. നല്ല വാസന തൈലത്തിന്റെയും കാച്ചെണ്ണയുടെ മണം, ശ്രീദേവി അപ്പച്ചിയുടെ അതേ മണം. കൈവിടിച്ച് തിരിഞ്ഞു നോക്കി. എനിക്ക് അത്ഭുതം തോന്നി. അപ്പച്ചി, ബാലമോളെ. അപ്പച്ചിയെ കണ്ടപ്പോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വികാരം മനസ്സിൽ തോന്നി. ഒരു വിതുമ്പലോടെ ആ നെഞ്ചിലേക്ക് ചാഞ്ഞു. അപ്പച്ചിയുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. അപ്പച്ചി എന്താ വന്നേ? എന്റെ വീട്ടിലേക്ക് വരാൻ എനിക്ക് എന്തെങ്കിലും കാരണം വേണോ? അതോ കുട്ടികളില്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് എന്നെ വേണ്ടായോ? അപ്പച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല അപ്പച്ചി. സാധാരണ ഉത്സവത്തിന് മാത്രമല്ലേ വരാറുള്ളൂ. അച്ഛമ്മയുടെയും അച്ചച്ചന്റെയും ആണ്ടുബലിക്ക് പോലും വരാറില്ല. അതുകൊണ്ടാ പറഞ്ഞത്. ബാല ശ്രീദേവിയുടെ കണ്ണുകൾ തുടച്ചോണ്ട് പറഞ്ഞു. അപ്പോഴേക്കും മാധവനും അങ്ങോട്ടേക്ക് വന്നു. അയാളുടെ കണ്ണുകൾ ബാലയെ ആകമാനം ചൂഴ്ന്നു. ബാലക്കുട്ടി അങ്ങ് വളർന്ന് സുന്ദരിയായല്ലോ. അവളല്ലെങ്കിൽ സുന്ദരി തന്നെയാ, അപ്പച്ചി മറുപടി പറഞ്ഞു. ബാലയ്ക്ക് ശ്രീദേവിയുടെ ചായ കിട്ടിയിരിക്കുന്നെന്ന് എല്ലാവരും പറയാറുണ്ട്. അടുക്കളയിൽ നിന്നും വന്നുകൊണ്ട് അമ്മ പറഞ്ഞു. പക്ഷേ സ്വഭാവം മാത്രം അപ്പച്ചിയുടെ കിട്ടിയിട്ടില്ല, ഏട്ടനാ പറഞ്ഞത്. അത് ശരിയാ, എന്നെ മോനാ കിട്ടിയിരിക്കുന്നേ. അമ്മ എനിക്കിട്ടൊന്ന് താങ്ങി. അല്ലെങ്കിലും എന്നെ ഇവിടെ ആർക്കും ഇഷ്ടമല്ലല്ലോ. ഏട്ടനാണല്ലോ ഇവിടെ എല്ലാവരുടെയും കണ്ണിലുണ്ണി. അതെ, അവ നിന്നെപ്പോലെയല്ല, തങ്കക്കൂടാ, അമ്മ ഏട്ടനെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. ആ സമയത്ത് ഏട്ടന്റെ മുഖത്ത് ഒരു കള്ളച്ചിരി ഉണ്ടായിരുന്നു. തങ്കക്കുടത്തിന്റെ ശരിക്കുള്ള സ്വഭാവം പറഞ്ഞാ വീട്ടിലെ തൊഴുത്തി പോലും കേറ്റില്ല. ബാലയത് പറഞ്ഞപ്പോ സ്ത്രീയുടെ മുഖമാകെ മാറിയത് കണ്ടപ്പോ ബാലയ്ക്ക് ചിരി പൊട്ടി. ഞങ്ങളിങ്ങനെ നിർത്താനാണോ ഭാവം? മാധവമാമ ചോദിച്ചപ്പോഴാ വന്ന കാലത്തന്നെ നിൽക്കുവാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്.
അയ്യോ അത് മറന്നു എന്നും പറഞ്ഞ് അമ്മ അവരെ സൽക്കരിക്കാനുള്ള കാര്യത്തിലേക്ക് കടന്നു. അന്നൊരു ഉത്സവത്തിന്റെ പ്രതീതിയായിരുന്നു ചിറക്കൽ തറവാട്ടില്. മാധവൻ പുതിയൊരു തുണിക്കട തുടങ്ങുന്നതിനാ നാട്ടിലേക്ക് വന്നത്. ഗ്രാമത്തിലുള്ളവരെ ഉദ്ദേശിച്ചാണ് തുടങ്ങുന്നത്. ആറ്റുപള്ളിപ്പാലം യാഥാർത്ഥ്യമായതിൽ രണ്ട് പഞ്ചായത്തിലെയും ജനങ്ങളുടെ ആവശ്യങ്ങൾ മുമ്പിൽ കണ്ട് ഒരു വലിയ സംരംഭമാണ് കൊണ്ടുവരുന്നത്. തുണിക്കട മാത്രമല്ല, സിനിമാ തിയേറ്റർ തുടങ്ങിയ എല്ലാ തരത്തിലുള്ള ഷോപ്പുകളും ടൗണിൽ നിന്നുള്ള വിലയേക്കാൾ കുറവ് നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ശ്രീധരനുമായി പങ്കാളിത്തത്തോടെ ശ്രീയെ അതിന്റെ അമരത്ത് നിർത്തുവാനും അയാളുടെ മനസ്സിലുണ്ട്. അതിനു വേണ്ടിയാ ഈ വരവ്. രാത്രി എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ വരുംകാല ബിസിനസിനെ കുറിച്ചായിരുന്നു ചർച്ച. സാധാരണ ബിസിനസിനെ കുറിച്ച് പറയുമ്പോ ശ്രീഹരി ഒന്നും ശ്രദ്ധിക്കാറില്ല. പക്ഷെ ഇപ്പൊ കൂടുതൽ നിർദ്ദേശങ്ങൾ അവന്റെ ഭാഗത്തു നിന്നായിരുന്നു. ശ്രീഹരിയുടെ ആ മാറ്റം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നായിരുന്നു. ഭക്ഷണത്തിന് ശേഷം എല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നിടയിലാ മാധവൻ ശ്രീബാലയുടെ വിവാഹക്കാരെ എടുത്തിട്ടത്. അവളതിന് പഠിക്കുവല്ലേ, പഠിപ്പ് കഴിഞ്ഞ് തീരുമാനിക്കാം എന്നാണ് വിചാരിക്കുന്നത്. അതിനു മുന്നേ ശ്രീഹരിയുടെ കാര്യം നോക്കണം, ശ്രീധരൻ പറഞ്ഞു. അത് കേട്ടപ്പോ തന്നെ ശ്രീഹരിയുടെ മുഖം മങ്ങി. അല്ലെങ്കിലും ഏട്ടന്റെ കല്യാണം കഴിഞ്ഞിട്ടേ ഞാൻ കഴിക്കുന്നുള്ളൂ. കുറച്ച് നാത്തുമ്പോരൊക്കെ എടുത്തിട്ട് ഞാൻ ഇവിടുന്ന് പോവൂ, ബാല ശ്രീയോട് കൊഞ്ഞിനും കുത്തിക്കൊണ്ട് പറഞ്ഞു. അതിനുള്ള വെള്ളം വാങ്ങി വെച്ചേക്കും മോളെ, നിന്നെ കെട്ടിച്ചിട്ടേ ഞാൻ കെട്ടു, പിന്നെ സ്വസ്ഥമായിരിക്കാലോ, അവനവളുടെ കയ്യിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. ഈ ഏട്ടൻ എനിക്ക് നൊന്തു, അവൾ കൃത്രിമ സങ്കടത്തോടെ പറഞ്ഞുകൊണ്ട് ശ്രീയുടെ തലയിൽ ഒരു കൊട്ട് കൊടുത്തു. എടി നിന്നെ ഞാൻ എന്നും പറഞ്ഞ് അവനവളെ തല്ലാൻ നോങ്ങി. ഓ, ഇവരെ കൊണ്ട് തോറ്റു, കെട്ടിക്കാറായി രണ്ടിനും കൊച്ചു കുട്ടികളെന്ന ഭാവം. ദേവിക തലയിൽ കൈവച്ചു. സ്നേഹത്തോടെയും കുസൃതിയോടെയും മക്കൾ കഴിയുന്നത് കാണാൻ തന്നെ ഒരു ഭാഗ്യല്ലേ ഏടത്തി. ശ്രീദേവിയുടെ മുഖത്തെ ദുഃഖം നിറഞ്ഞത് കണ്ട് ശ്രീ വിഷയം മാറ്റാൻ ശ്രമിച്ചു. ബാലയുടെ വിവാഹം കഴിഞ്ഞിട്ട് മതിയച്ഛ എനിക്ക്. അതിനു മുമ്പേ ഒരു ജോലി നോക്കണം. പുറത്തു പോയി ജോലി നോക്കേണ്ട ബുദ്ധിമുട്ടൊന്നും ഇവിടെയില്ല. അതിനെനിക്ക് താല്പര്യമില്ല. നമ്മുടെ തന്നെ ബിസിനസ് ഒരുപാടുണ്ടല്ലോ. ഇനി അതും പറ്റില്ലെങ്കിൽ പുതിയതെന്തെങ്കിലും തുടങ്ങാമെങ്കിൽ തുടങ്ങാം, ശ്രീധരൻ കടുപ്പിച്ചു പറഞ്ഞു. അമ്മാവും പറഞ്ഞതുപോലെ തന്നെ പുതിയൊരു ബിസിനസ് നമുക്ക് തുടങ്ങാം, ശ്രീ എല്ലാവരോടായിട്ട് പറഞ്ഞു. അത് ശരിയേട്ടാ, ഒരുമിച്ചൊരു ബിസിനസ് തുടങ്ങിയാ നമുക്ക് രണ്ടു കൂട്ടർക്കും ഗുണമുള്ളതാണ്. പുറത്തുനിന്നും ആരെയും ഇതിലേക്ക് വലിച്ചഴക്കേണ്ട. എന്തായാലും എനിക്കുള്ളതെല്ലാം ശ്രീക്കും ബാലയ്ക്കുള്ളതാണ്. അവകാശം കൊടുക്കാൻ മക്കളെ ദൈവം എനിക്ക് തന്നില്ലല്ലോ, ശബ്ദമിടറിക്കൊണ്ട് ശ്രീദേവി ഇത് പറഞ്ഞത്.
എന്താ ദേവി ഇത് കൊച്ചു കുട്ടികളെ പോലെ? നിന്റെ സഹോദരന്റെ മക്കളും നമ്മുടെ മക്കൾ തന്നെയല്ലേ? അവരൊരിക്കലും വേർതിരിച്ച് കാണാൻ എനിക്ക് പറ്റില്ല. നമുക്കുള്ളതെല്ലാം അവർക്കുള്ളതാണ്, മാധവൻ ശ്രീദേവിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ അയാളുടെ നോട്ടം മുഴുവൻ ശ്രീബാലയുടെ നേർക്കായിരുന്നു. അത് കണ്ട് അവൾ വെറുപ്പോടെ നോട്ടം തിരിച്ചു. നമുക്കൊരു മോളുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായും ശ്രീയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചേനെ. അതിന് ഭാഗ്യമില്ലാതായിപ്പോയി, മാധവൻ ആരോടുന്നില്ലത് പറഞ്ഞു. അമ്മാവൻ വിഷമിക്കണ്ട, അമ്മാവന്റെ മകളെ തന്നെ ഞാൻ വിവാഹം കഴിക്കും, ശ്രീ മനസ്സിൽ പറഞ്ഞു. ഒന്നും രണ്ടും പറഞ്ഞ് സമയം പോയതറിഞ്ഞില്ല. മതി സംസാരിച്ചത്, ഇനി എല്ലാവരും പോയി കിടക്കാൻ നോക്ക്. അപ്പച്ചിക്ക് യാത്രാക്ഷീണം ഉണ്ടാവും. അമ്മ പറഞ്ഞപ്പോഴാ എല്ലാവരും അതേക്കുറിച്ച് ചിന്തിച്ചതും എല്ലാവരും കിടക്കാൻ പോയതും. രാവിലെ അപ്പച്ചി വന്ന് വിളിച്ചപ്പോഴാണ് ശ്രീഹരി എഴുന്നേറ്റത് തന്നെ. മോനെ, എനിക്കൊന്ന് അമ്പലത്തിൽ പോണം, നീ എന്റെ കൂടെ വരുവോ? ബാലമ്മക്ക് വരാൻ സാധിക്കില്ലെന്ന്. ഞാൻ വരാ അപ്പച്ചി, ഒരു 10 മിനിറ്റ്. അതും പറഞ്ഞവൻ കുളിക്കാൻ പോയി. നല്ല പുളിയിലക്കര സെറ്റും മുണ്ടും തലയിൽ തുളസിക്കതിരും ചൂടി ഐശ്വര്യം തുളുമ്പുന്ന മുഖവുമായി വരുന്ന അപ്പച്ചിയെ കണ്ടപ്പോ ഭഗവതി വരുന്നത് പോലെ ശ്രീഹരിക്ക് തോന്നിയത്. ഏട്ടാ, അപ്പച്ചിയെ സൂക്ഷിച്ചോളൂട്ടോ, പൂവാലന്മാരുടെ ശല്യം ഉണ്ടാവും, ബാല ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന് പോടി കളിയാക്കാതെ. ശ്രീദേവിയുടെ മുഖത്ത് നാണം വന്നു. ഇത്ര പ്രായമായിട്ടും അപ്പച്ചി സുന്ദരിയാണ്. അപ്പോ നല്ല പ്രായത്തിലേ ശ്രീഹരി ഒന്ന് ചിന്തിച്ചു. എന്താ ശ്രീമോനെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നേ? അതൊന്നുമില്ല അപ്പച്ചി, നമുക്ക് പോവാം. അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് നടന്നു പോയാലോ? അതാവുമ്പോ കാഴ്ചകൾ കണ്ട് വഴിയെ കാണുന്നവരോട് പരിചയം പുതുക്കി നടക്കാലോ. ഒത്തിരി നാളായി അങ്ങനെ നടന്നിട്ട്. അതിനെന്താ, ഞാൻ റെഡി. അവൻ ബൈക്ക് സ്റ്റാൻഡിലിട്ടു. രണ്ടുപേരും അമ്പലത്തിലേക്ക് നടന്നു. പോകുന്ന വഴിയിൽ പഴയ കാര്യങ്ങൾ ഓരോന്നും പറഞ്ഞുകൊണ്ടാണ് അവർ നടക്കുന്നത്. വഴിയിൽ പലവരെയും കണ്ട് പരിചയം പുതുക്കി. അമ്പലത്തിലേക്ക് കടന്നപ്പോഴാ ലക്ഷ്മിയെ അവിടെ വെച്ച് കണ്ടത്. അവൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവളൊന്ന് പുഞ്ചിരിച്ചതും തിരിച്ച് അവനൊന്ന് പുഞ്ചിരിച്ചു. ആ കണ്ണുകളിൽ പ്രണയത്തിന്റെ പൂത്തിരി കത്തുന്നത് അവൻ കണ്ടു. കാലുവേദനയുണ്ടോ എന്നൊക്കെ ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പച്ചിയുള്ളത് കൊണ്ട് ഒന്നും ചോദിച്ചില്ല. അമ്പലം വലം വെച്ചുകൊണ്ടിരുന്നപ്പോ ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് മനസ്സിലായപ്പോ ഒരു കുസൃതി തോന്നി ശ്രീഹരി ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് ചുംബിച്ചു. ഇത്തവണ ലക്ഷ്മിക്ക് ഞെട്ടലുണ്ടായില്ല. പകരം അവളും ആ കയ്യിൽ തിരിച്ചും ചുംബിച്ചു. പ്രസാദം വാങ്ങി അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോഴാ ശ്രീയുടെ കൂടെയുള്ള ആളെ ലക്ഷ്മി ശ്രദ്ധിച്ചത്.
അപ്പച്ചിയല്ലേ എന്നവൾ കണ്ണുകൊണ്ട് ചോദിച്ചു. അവൻ അതേന്ന് തലയാട്ടി. അവൾക്കവനോട് എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ടായിരുന്നു. അമ്പലത്തിൽ നിന്നിറങ്ങിയപ്പോ അവൾ പുതിയ പാലം കാണാൻ പോയി. പോകും വഴി അവൻ പലവട്ടം ലക്ഷ്മിയെ തിരിഞ്ഞു നോക്കി. വെച്ചു വെച്ചുള്ള അവിടെ നടത്തം കണ്ട് അവന് വല്ലാത്ത വിഷമം തോന്നി. പാലത്തിന്റെ കൈവരിയിൽ പിടിച്ച് ശ്രീദേവി താഴേക്ക് നോക്കി. ഈ പുഴയ്ക്കും പറയാനുണ്ട് ഒരുപാട് പ്രണയത്തിന്റെ കഥകൾ. പണ്ട് കോളേജിൽ പോയിരുന്നത് കടത്ത് കടന്നായിരുന്നു. തോണി തുഴഞ്ഞിരുന്നത് രാഘവനും. ഹൃദയം പരസ്പരം കൈമാറിയ യാത്രകൾ. നല്ലൊരു പാട്ടുകാരൻ കൂടിയായിരുന്നു. പക്ഷെ ഒരിക്കൽ തോണിയും രാഘവന്റെ ശവവും ഈ കുറുമാലിപ്പുഴയിൽ പൊന്തി. അന്ന് തന്റെ വിവാഹ തലേന്നായിരുന്നു. വയസ്സായ ഒരമ്മ മാത്രമേ രാഘവനുണ്ടായിരുന്നുള്ളൂ. മകൻ മരിച്ചപ്പോ മാനസിക നില തെറ്റി ആ അമ്മയിടയ്ക്ക് പുഴയിലേക്ക് വന്ന് കരയാറുണ്ടായിരുന്നു. ഒരിക്കലും അവരെയും കാണാതായി. അപ്പച്ചി, ഇവിടെ ഇങ്ങനെ നിന്നാ മതിയോ? പോവണ്ടേ? അവളുടെ പേരെന്താ? ആ ചോദ്യം കേട്ട് അവനൊന്ന് പതറി. ആരുടെ? അമ്പലത്തിൽ വെച്ച് നീ ഉമ്മ കൊടുത്ത കുട്ടിയുടെ. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.